എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളതില്ലേ നമ്മുടെ പഴയ കറ പിടിച്ച ഏത് ബക്കറ്റും പ്ലാസ്റ്റിക്കിന്റെ എന്തോ ആയിക്കോട്ടെ, കപ്പോ പാത്രമോ എന്തോ ആയിക്കോട്ടെ കേട്ടോ, കറയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാൻ നോക്കാം. സിമ്പിളായിട്ട് വലിയ പണിയൊന്നും ഇല്ലാണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഒരു സാധനമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബക്കറ്റ് പോലുള്ള കറ പിടിച്ചിട്ടുള്ള സാധനങ്ങൾ നല്ല ഭംഗിയായിട്ട് വെളുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാട്ടെ ഇത് എന്താന്നുള്ളത്. ആദ്യം നമുക്ക് ഈ മിശ്രിതം നല്ല പോലെ ഈ കറ പിടിച്ച ബക്കറ്റിൽ തേച്ച് പിടിപ്പിക്കണം. നല്ലോണം തേച്ച് കൊടുക്കാം. അതായത് ബക്കറ്റിന്റെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ വേണം കേട്ടോ ഇത് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാ കറ പിടിച്ച നമ്മുടെ ഇത് ഫുള്ളായിട്ട് ബക്കറ്റൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ടൊരു 10-15 മിനിറ്റ് നമുക്കിത് ഇങ്ങനെ തന്നെ വെക്കാം കേട്ടോ. ആക്കി ഈ മിശ്രിതം നല്ല പോലെ പിടിച്ച് ഇതുമ്മ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് നമ്മൾ ഇത് മാറ്റി വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, പള പള തിളങ്ങണ പോലെ ബക്കറ്റ് കിട്ടും കേട്ടോ. ഇതിനാണെങ്കിൽ വലിയ ചിലവും കാര്യങ്ങളൊന്നുമില്ല ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വീട്ടിലെ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രബ്ബറൊക്കെ വെച്ച് ഉരച്ചൊരച്ച് കൈ കഴുകുന്നതിലൊക്കെ കൈ കളയുന്നതിലൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഈ കപ്പിലും ഇതുപോലെ അപ്ലൈ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കപ്പും നമ്മൾ ഇത് ഉപയോഗിക്കാതിരുന്നതാണ്. നമുക്ക് ഇതിലും കൂടി ഇത് അപ്ലൈ ചെയ്ത് വെക്കാം. ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് കൊണ്ടുപോയിട്ട് ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്തെടുത്തിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ വഴുവഴുപ്പും കറയും എല്ലാം പോയി നല്ല രീതിയിൽ ക്ലീനായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളൊരു സാധനം എന്ന് പറയുന്നത് നമുക്ക് വീട്ടിലെ ബാക്കി വരുന്ന ദോശമാവാണ്. ആ മാവ് ബാക്കി വരുമ്പോൾ അത് കളയാതെ ഇതേപോലുള്ള പാത്രങ്ങളിലൊന്ന് തേച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ നമുക്ക് നമ്മുടെ പാത്രങ്ങൾ വെട്ടി തിളങ്ങുന്ന പോലെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.